ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയോടുള്ള പക ശരത്ത് വീട്ടുകയാണ്. ശരത്തിന്റെ ബൈക്ക് കത്തിച്ച അതുപോലെ തന്നെ ദേവിക കൊണ്ടുവന്ന ബിസിനസ് തുടങ്ങാൻ വേണ്ടി കൊണ്ടുവന്ന ഡ്രസ്സുകളെല്ലാം തന്നെ കൂട്ടിയിട്ട് ആരും അറിയാതെ രാത്രി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ്.
ബിസിനസ്
അങ്ങനെ ദേവികയോടുള്ള ശരത്തിന്റെ ആ പകയങ്ങ് വീട്ടുക. ദേവികയാണ് ശരത്തിന്റെ ബൈക്ക് കത്തിച്ചതെന്നും ശരത്തിന്റെ ബൈക്കിലെ സ്കൂട്ടറിലെ ഞെട്ട് ഊരിക്കളഞ്ഞത് എന്നുള്ളതൊക്കെ ശരത്തിന് മനസ്സിലായത് കൊണ്ട് തന്നെ ദേവിക ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നതെല്ലാം കൂട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നത്. അങ്ങനെ ദേവികയാണെങ്കിലും നല്ല ഉറക്കത്തിലാണ്. ദേവികയും നിത്യയും പാർവതിയും എല്ലാവരും നല്ല ഉറക്കത്തിലാണ്.
മനോഹരനും
അർദ്ധരാത്രിയിലാണ് ശരത്ത് ഇക്കാര്യം ചെയ്യുന്നത്. അങ്ങനെ കത്തിച്ചു കഴിഞ്ഞ ശേഷം ശരത്ത് ഒന്നും അറിയാത്ത ഭാവത്തിൽ റൂമിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ദേവിക ഉറങ്ങുന്ന സമയത്ത് ദേവികയ്ക്കിങ്ങനെ എന്തോ കരിയുന്ന മണം മൂക്കിലേക്ക് വരികയാണ്.
ഒരു
അങ്ങനെ ഉറക്കത്തിൽ ദേവിക പെട്ടെന്നങ്ങ് ഞെട്ടി ഉണരുകയാണ്. ഇതെന്താ ഒരു മണം വരുന്നുണ്ടല്ലോ, കരിയുന്ന സ്മെല്ലാണല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദേവിക പുറത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഹോളിലേക്ക് വരുന്ന സമയത്ത് ഇതിപ്പോൾ എവിടുന്നാണ് ഇങ്ങനെ കരിയുന്ന മണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ പുറത്ത് കതകങ്ങ് തുറന്നതോടുകൂടി ദേവിക അങ്ങ് ഞെട്ടിപ്പോവാണ്. ആളിപ്പടരുന്ന കൂട്ടിയിട്ട് ആളിപ്പടരുന്ന ആ ഡ്രസ്സുകൾ കാണുന്ന സമയത്ത് ദേവിക അങ്ങ് ഷോക്കാവാണ്. അങ്ങനെ ദേവിക അച്ഛാ നിത്യ എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവികയുടെ ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് നിത്യയും മനോഹരനും പാർവതിയും മുത്തശ്ശിയും ശരത്തൊക്കെ വരുന്നത്. അതോടുകൂടി എന്താ മോളെ ഉണ്ടായത് എന്ന് മനോഹരൻ ചോദിക്കുമ്പോൾ അറിയില്ല അച്ഛാ, ഞാനൊരു കരിയുന്ന മണം മനസ്സിലായത് കൊണ്ടാണ് പുറത്തേക്ക് വന്നത്, പക്ഷേ ഇത് ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞ് ദേവിക പൊട്ടിക്കരയുകയാണ് കേട്ടോ.
എൻ മ
അതോടുകൂടി ശരത്തിന് നല്ല സന്തോഷമാവാണ്. ദേവികയുടെ ആ കരച്ചിൽ കാണുമ്പോൾ ശരത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോഹരൻ പറയണേ, ഇതാരാണ് ചെയ്തത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി, ഇത് പുറത്തുനിന്നൊന്നും ആരും ചെയ്തതല്ല, ഇത് വീട്ടിലുള്ളവർ തന്നെയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ മുത്തശ്ശിയും പാർവതിയും പറയണേ, എന്താ മനോഹരേട്ടൻ ഈ പറയുന്നത്, വീട്ടിലുള്ളവരോ? വീട്ടിലുള്ളവർ ആര് ചെയ്യാനാണ്, അത്രയും ക്രൂരതയൊന്നും ഈ വീട്ടിലുള്ളവർ ആരും ചെയ്യില്ല. ദേവിക ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവച്ചതല്ലേ, അതെങ്ങനെ നശിപ്പിക്കുന്ന, അതെങ്ങനെ ഈ വീട്ടിലുള്ളവർ കത്തിക്കുന്നത്, വെറുതെ മനോഹരേട്ടൻ ഓരോന്ന് പറയണ്ട എന്ന് പറയുമ്പോൾ പിന്നെ എന്താടി ഇതിൻ്റെ അർത്ഥം, പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കത്തിച്ചതാണെന്നാണോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ, പറയാൻ പറ്റില്ല, ഇവരോട് ശത്രുതയുള്ള ആരെങ്കിലും ആണെങ്കിലോ ഇവരുടെ എതിർകക്ഷിയാണെങ്കിലോ എന്ന് പറയുമ്പോൾ നിത്യ ചോദിക്കുക, എന്താ അമ്മ പറയുന്നത്?
അതെങ്ങനെ
അതെ, ദേവിക ഈ തുണിക്കച്ചവടം തുടങ്ങിയാലേ അവർക്ക് പാരയാവും എന്ന് കരുതിയിട്ട് അവർ വന്ന് ചെയ്തതാണെങ്കിലോ എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, നീ വെറുതെ പൊട്ടത്തരം പറയാതെ നിൽക്കുന്നുണ്ടോ, ഇതാരാ ചെയ്തത് എന്നുള്ളതൊക്കെ നമുക്കറിയാം എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, അല്ല, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ബൈക്ക് കത്തിച്ചു, എൻ്റെ ബൈക്കിലെ ഞെട്ട് ഊരിപ്പോകുന്നു, ഇതൊക്കെ സ്വയം അങ്ങ് വരില്ലല്ലോ, ആരെങ്കിലും ചെയ്താലല്ലേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഒരു ബാധ വന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഈ വീട്ടിലെ ബാധ ഒഴിപ്പിക്കാതെ ഇതൊന്നും ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊന്നും സംഭവിക്കുന്നത്.
ഓരോ
ഇവിടെ ഒരു ദുർഭൂതം കടന്നുകൂടിയിട്ടുണ്ട്, അതിനെ ഒഴിപ്പിക്കണം, അല്ലാതെ ഈ വീടിനെ ഇനി രക്ഷിക്കാൻ കഴിയില്ല. ഇനി ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ഇനി അടുത്തത് ഈ വീട് നിന്ന് കത്തുന്നതാവും നമ്മൾ കാണേണ്ടി വരിക എന്ന് പറയുമ്പോൾ മുത്തശ്ശിയും പാർവതിയും അതങ്ങ് വിശ്വസിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയണ ശരത്ത് പറയുന്നതിലും കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എങ്കിലും ബാധ ഈ വീട്ടിലേക്ക് കയറിക്കൂടിയോ എന്ന് പറയാൻ കഴിയില്ല.
ഇത്
അതുകൊണ്ട് നാളെ തന്നെ നമുക്കൊരു മന്ത്രവാദിയെ വിളിപ്പിച്ച് ഇവിടെ ഒന്ന് പ്രശ്നം വെപ്പിക്കണം, എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഉറപ്പായും നമുക്കതിനുള്ള പരിഹാരവും ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് അവർ മൂന്ന് പേരും അകത്തേക്ക് പോകുന്നത്. അപ്പോൾ ദേവികയ്ക്കും മനോഹരനും നിത്യയ്ക്കും ഇത് ശരത്ത് തന്നെയാണ് ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ദേവിക മനോഹരനോട് പറയണേ, ശരത്ത് എന്നോട് പറഞ്ഞിരുന്നു, എനിക്കൊരു സൂചന തന്നിരുന്നു, നിന്റെ ഈ ഡ്രസ്സുകളൊക്കെ കത്തിത്തീരുന്നത് നീയൊന്ന് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് ഞാൻ ശരത്തിനോട് പറഞ്ഞതാണ്, എന്താടാ നിനക്ക് ഈ ഡ്രസ്സുകളെല്ലാം കത്തിക്കാനുള്ള പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഏയ്, എനിക്ക് അങ്ങനത്തെ പ്ലാനുകളൊന്നുമില്ല, എൻ്റെ ബൈക്കല്ലേ തനിയെ കത്തിയതും എൻ്റെ ബൈക്കിലെ ഞെട്ടൊക്കെ തനിയെ ഊരിപ്പോയതൊക്കെ, അതുപോലെയൊന്നും എനിക്ക് അങ്ങനത്തെ ഉദ്ദേശമൊന്നുമില്ല എന്ന് അന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ അപ്പം പിന്നെ എന്താ മോൾ അതിനെക്കുറിച്ചൊന്നും ഒരു വില കൊടുക്കാതെ സൂക്ഷിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ ഞാനത് അത്രയ്ക്കങ്ങ് കാര്യമായിട്ട് എടുത്തില്ല അച്ഛാ എന്ന് പറയണേ. എന്തായാലും അവനെ ഞാൻ വെറുതെ വിടില്ല, ഇത് ഇതിന് ഞാൻ അവനോട് പകരം ചോദിച്ചിരിക്കും. ഓ മനോഹരൻ പറയണേ, എങ്കിൽ അവനെ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്നും കഴുത്തിന് പിടിച്ച് പുറത്താക്കട്ടെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, അമ്മയും മുത്തശ്ശിയും അവൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയുന്ന ഒരു ദിവസം വരും, അന്നാണ് നമ്മൾ പറയുന്നതൊക്കെ അവരും വിശ്വസിക്കൂ. അതുവരെ നമുക്ക് കാത്തിരിക്കാം അച്ഛാ, അതിൻ്റെ ഉള്ളിൽ ഞാൻ അവനിട്ട് നല്ലൊരു പണി കൊടുത്തിരിക്കും, എന്നോട് ഈ ചെയ്തതിന് അവനെ ഞാൻ വെറുതെ വിടില്ല.
പകയോടുകൂടി ദേവിക പറയാം കേട്ടോ. അപ്പോൾ ദേവിക പൊട്ടിക്കരയുകയാണ്. അതിലുള്ള ആ ഡ്രസ്സുകളൊക്കെ ദേവികയുടെ കൺമുന്നിൽ ഇങ്ങനെ കത്തി അമരുന്നത് കാണുമ്പോൾ സഹിക്കാൻ കഴിയാതെ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എത്ര രൂപയുടെ നഷ്ടമാണ് എന്നുള്ള ചിന്തയൊക്കെ ദേവികയുടെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ നിത്യയും പറയണേ, അവനെ ഇനി നമുക്ക് വെറുതെ വിടരുത്, അവൻ്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് എത്രയും പെട്ടെന്ന് അമ്മയെയും മുത്തശ്ശിയെയും അറിയിക്കണമെന്ന് നിത്യയും പറയണം. ദേവിക അകത്തേക്ക് പോകുന്ന സമയത്ത് ശരത്താണെങ്കിലോ ദേവികയെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാടി ഇത് ചെയ്തത്, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേവിക കരഞ്ഞോണ്ട് പോകുന്ന സമയത്ത് ശരത്ത് പറയണേ, എന്തു പറ്റി, ഞാൻ കത്തി അമർന്നുവല്ലേ, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത്
ഇനി നീ കല്യാണത്തിനൊന്നും സമ്മതിക്കാതെ എത്രയും പെട്ടെന്ന് എന്നെ തന്നെ നീ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ ഭാര്യയായി ജീവിക്കാൻ നോക്ക്. നിന്റെ വിവാഹവും ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക, ഒരിക്കലും ആ വിവാഹവും നടക്കില്ല എന്ന് പറഞ്ഞ് ദേവികയെ വെല്ലുവിളിക്കുന്ന സമയത്ത് ദേവിക തിരിച്ചും ശരത്തിനെ വെല്ലുവിളിക്കുകയാണ്. നോക്കാടാ, നീ ഇപ്പോൾ ഈ ചെയ്തതിന് നിനക്ക് ഞാൻ നല്ലൊരു തിരിച്ചടി തന്നിരിക്കും. അയ്യോ, എങ്ങനെയാണാവോ നീ തിരിച്ചടി തരാനിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെന്നോട് മുൻകൂട്ടി പറയാൻ കഴിയില്ലല്ലോ, നീ ഇപ്പോൾ എൻ്റെ തുണികളെല്ലാം കത്തിച്ച് ചാമ്പലാക്കിയില്ലേ, അതിപ്പോൾ എന്നോട് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ. അതുപോലെ നിൻ്റെ ബൈക്ക് കത്തിച്ചതും നിൻ്റെ ബൈക്കിലെ ഞെട്ട് ഊരിക്കളഞ്ഞതൊന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലല്ലോ. അതുപോലെ ഒരു സംഭവം നിനക്ക് ഇനിയും സംഭവിക്കും, അത് നീ ഓർത്തു വെച്ചോ, ഈ ദേവികയാണ് പറയുന്നത്, ഇത് ഞാൻ വെറുതെ പറയുന്ന വാക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവിക ശരത്തിനെ വെല്ലുവിളിച്ചിട്ട് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ശരത്തിന് വീണ്ടും ദേവികയോട് വീണ്ടും വാശിയും ദേഷ്യവും കൂടുകയാണ്.
ദിവസം രാവിലെ ശരത്ത് ദേവികയുമായി വീണ്ടും വെല്ലുവിളികളും ദേവികയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യാണ്.
അപ്പോൾ
ദേവിക കണക്ക് കൂട്ടിയ പ്ലാനുകളെല്ലാം തകർന്ന് തരിപ്പണമായതിൻ്റെ ആ വിഷമത്തിലാണ് കേട്ടോ ദേവിക വരുന്നത്. അപ്പോഴാണ് ശരത്ത് പറയുന്നത്, അയ്യോ എല്ലാം കത്തി ചാമ്പലായി അല്ലേ, ഇതിപ്പോൾ എത്ര പേരുടെ ദേഹത്ത് അണിയേണ്ടിയിരുന്ന ഡ്രസ്സുകളാണ്, എല്ലാം ഒരു പിടി ചാരമായില്ലേ, ഇനി വിഷമിക്കേണ്ട, ഞാനൊരു വഴി പറഞ്ഞു തരാം. ഇനിയിപ്പോൾ ആ ചാരമെടുത്ത് സുധിയേട്ടൻ്റെ ചിതാഭസ്മം ഇരിക്കുന്ന ഭാഗമില്ലേ അവിടെ കൊണ്ടുപോയി വെക്ക്. എന്നിട്ട് സുധിയേട്ടൻ്റെ ചിതാഭസ്മം പുഴയിൽ ഒഴുക്കുന്ന സമയത്ത് ഇതുകൂടി അങ്ങ് ഒഴുക്കിയേക്ക് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവിക്ക് നല്ല ദേഷ്യം വരികയാണ്. കത്തിക്കരിഞ്ഞ സ്വപ്നങ്ങളെല്ലാം ആ പുഴയിലൂടെ അങ്ങ് അലിഞ്ഞലിഞ്ഞ് ഇല്ലാതായിക്കോളും എന്ന് പറയുന്ന സമയത്ത് ദേവികയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ദേവിക ദേഷ്യത്തിൽ പറയാണ്, ഇപ്പം നീ പറഞ്ഞത് ഒരു തവണ കൂടി പറയടാ എന്ന് പറയട്ടോ. അപ്പോൾ എനിക്കങ്ങനെ പറയാനൊന്നും ഒരു പേടിയുമില്ല, ഞാൻ ഒരു തവണയല്ല ആയിരം തവണ പറയാനും എനിക്കൊരു പേടിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് വീണ്ടും അങ്ങ് പറയട്ടോ. അതോട് ക്ഷമ നശിച്ച ദേവിക ശരത്തിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്.
കൂടി
എന്നിട്ട് കഴുത്തിന് കയറി പിടിച്ചങ്ങ് അമർത്തുകയാണ്. നിന്നെ ഞാൻ ഇന്ന് കൊന്നു കളയും, നീ പറഞ്ഞ വാക്കുകൾ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് പറഞ്ഞിട്ടാണ് ശരത്തിൻ്റെ കഴുത്ത് പിടിച്ച് അമർത്തുന്നത്. അതോടുകൂടി ശരത്ത് ദേവികയുടെ കൈയങ്ങ് തട്ടി മാറ്റുകയാണ്. എന്നിട്ട് ശരത്ത് പറയണേ, എൻ്റെ ദേഹത്ത് തൊട്ടാൽ വിധം മാറും എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടി ദേവികയോട് സംസാരിക്കേണ്ട, നിന്നെ തൊട്ട എന്ത് ചെയ്യും, ഞാൻ ഇന്ന് കൊന്നു കളയും, ഒന്നല്ലെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, ഇതിൽ രണ്ടുപേരിൽ ഒരാളെയാണ് ഉണ്ടാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിൻ്റെ കഴുത്തിന് പിടിച്ച് അങ്ങ് അമർത്തുകയാണ് കേട്ടോ ദേവിക.
നിന്നെ
അപ്പോൾ ശരത്തിന് ശ്വാസം കിട്ടുന്നില്ല. അങ്ങനെ ശരത്ത് എത്ര തട്ടി മാറ്റാൻ നോക്കിയിട്ടും ദേവിക ഒരു ബാധ കയറിയതുപോലെ ശരത്തിനെ കഴുത്തിൽ പിടിച്ച് അമർത്തുകയാണ്. അപ്പോൾ ശരത്തിനാണെങ്കിലോ ദേവികയുടെ ആ പിടിയിൽ നിന്നും രക്ഷപ്പെടാനും കഴിയുന്നില്ല, തട്ടി മാറ്റാനും ഒന്നും കഴിയുന്നില്ല.
അപ്പോൾ
അപ്പോൾ ശരത്തിനാണെങ്കിലോ ശ്വാസം കിട്ടാത്തത് കൊണ്ട് ശരത്ത് അമ്മേ മുത്തശ്ശി എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ് കേട്ടോ. അതോടുകൂടി
മുത്തശ്ശിയും പാർവതിയും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ശരത്തിനെ കൊല്ലുന്നതാണ് ദേവിക കൊല്ലുന്നതാണ് കാണുന്നത്. അതോടുകൂടി പാർവതി ദേവികയെ പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ പാർവതിക്കും ദേവികയെ പിടിച്ച് മാറ്റാൻ കഴിയുന്നില്ല. എന്താടി നീ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറഞ്ഞ ആ വാക്കുകളൊക്കെ അവരുടെ മുന്നിൽ വെച്ച് പറയുമ്പോൾ, ഇല്ല, ഇവർക്ക് ഇന്നലെ ഡ്രസ്സ് കരിഞ്ഞില്ലേ, അത് കത്തി ചാമ്പലായില്ലേ, അതിൻ്റെ ദേഷ്യം എന്നോടാണ് തീർക്കുന്നത്, ഞാനൊന്നും ഇവരോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ശരത്ത് അഭിനയിക്കുകയാണ്. അപ്പോൾ വീണ്ടും പാർവതിയും മുത്തശ്ശിയും അത് കണ്ണും പൂട്ടി വിശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവികയാണ് അപ്പോഴും മുത്തശ്ശിയും പാർവതിയും കുറ്റപ്പെടുത്തുന്നത്.
അപ്പോഴത്തേക്കും നിത്യയും മനോഹരനും ഒക്കെ വരികയാണ്. അപ്പോൾ നിത്യയ്ക്കും മനോഹരനും ശരത്ത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടാവുക, ദേവികയോട് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും, അല്ലാതെ ദേവിക ഒരിക്കലും അങ്ങനെ പെരുമാറില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ദേവിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ്.
പിന്നീട്
ചന്ദ്രലേഖയാണെങ്കിൽ ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം, വിവാഹത്തിൻ്റെ താലി കെട്ടുന്ന ആ സമയത്ത് തന്നെ വിവാഹം മുടങ്ങണം, എന്നിട്ട് ആ താലി എൻ്റെ കഴുത്തിൽ സിദ്ധുവേട്ടനെ കൊണ്ട് എൻ്റെ കഴുത്തിൽ കെട്ടിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ചന്ദ്രലേഖ ഓരോ പ്ലാനുകളായിട്ട് മനസ്സിൽ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ഇനി ചന്ദ്രലേഖയുമായി കൂട്ടുകൂടിയാണ് ദേവികയുടെയും സിദ്ധുവിൻ്റെയും കല്യാണം നടക്കാതിരിക്കാനുള്ള ഒരു വഴി എൻ്റെ മനസ്സിലുണ്ട് എന്ന് തങ്കച്ചി ചന്ദ്രലേഖയോട് പറയട്ടോ.
തങ്കച്ചി
അപ്പോൾ അത് കേട്ടപ്പോൾ ചന്ദ്രലേഖ തങ്കച്ചിയുമായി കൂട്ടുകൂടാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ തങ്കച്ചി അക്കാര്യം ചന്ദ്രലേഖയോട് പറയാണ്. സുധി മരിച്ചത് എങ്ങനെയാണെന്നുള്ള കാര്യം സ്വാമി തങ്കച്ചിയോട് പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ തങ്കച്ചിക്ക് ആ രഹസ്യം അറിയാം. നിരഞ്ജനും അക്ഷരയും കൂടിയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് സുധിയെ കാറടിച്ച് മരിച്ചത് എന്നുള്ള ആ ഒരു കാര്യം സ്വാമി പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ തങ്കച്ചി അത് വെച്ചാണ് ഇനി കളിക്കുന്നത്. അങ്ങനെ ചന്ദ്രലേഖയോട് ഇക്കാര്യം പറയാണ്. സുധി മരിച്ചത് നിരഞ്ജന്റെയും അക്ഷരയുടെയും കാറിടിച്ചിട്ടാണ് എന്നുള്ള കാര്യം കേട്ടതോടുകൂടി ചന്ദ്രലേഖ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താണ് തങ്കച്ചി എന്ന് ചോദിക്കുമ്പോൾ എനിക്കിതിനെക്കുറിച്ച് വല്ലാതെ ഒന്നും അറിയില്ല, പക്ഷേ സ്വാമിയാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞത്.
പക്ഷേ
സുധി മരിച്ചത് നിരഞ്ജന്റെയും അക്ഷരയുടെയും കാറ് തട്ടിയിട്ട് തന്നെയാണ്, പക്ഷെ അവരത് മനഃപൂർവ്വം ചെയ്തതല്ല, ഒരു കയ്യബദ്ധമാണ് എന്നാണ് സ്വാമി എന്നോട് പറഞ്ഞത്. പക്ഷേ ഇക്കാര്യം വെച്ച് ചന്ദ്രലേഖയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ അത് വെച്ച് ദേവികയുടെ കല്യാണം മുടക്കാനുള്ള പരിപാടി നോക്കിക്കോ എന്ന് പറയണ്. അങ്ങനെ ചന്ദ്രലേഖ ഇനി ദേവികയോട് ഇക്കാര്യം പറയുകയാണ് കേട്ടോ. അതും കല്യാണ ദിവസമാണ് ചന്ദ്രലേഖ ദേവികയോട് ഈ സത്യം പറയുന്നത്. അതോടുകൂടി സിദ്ധുവുമായിട്ടുള്ള കല്യാണത്തിൽ നിന്നും ദേവിക അങ്ങ് പിരിയുകയാണ്. ദേവിക അങ്ങ് പൊട്ടിക്കരയുകയാണ് ഈ സത്യം കേട്ടതോടുകൂടി. അക്ഷരയുടെയും നിരഞ്ജയുടെയും കാറിടിച്ചിട്ടുകൊണ്ടാണ് സിദ്ധു മരിച്ചത് എന്നുള്ള ആ ഒരു സത്യം അറിഞ്ഞതോടുകൂടി ദേവികയുടെ നിയന്ത്രണം വിടുകയാണ്. അങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്ന ദേവിക നേരെ പന്തലിൽ നിന്നും അവിടെ നിന്നും നേരെ അവരുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അതോടുകൂടി കല്യാണം മുടങ്ങുകയാണ്. അതോടുകൂടി ചന്ദ്രലേഖ വിചാരിച്ചതുപോലെ കാര്യം നടക്കുകയാണ്. അങ്ങനെ പ്രേമ നിർബന്ധിച്ചുകൊണ്ട് ഇനി ചന്ദ്രലേഖയുടെ കഴുത്തിൽ സിദ്ധുവിനെ കൊണ്ട് താലി കെട്ടാൻ വേണ്ടി പറയും. പക്ഷേ സിദ്ധു ഒരിക്കലും അതിന് വഴങ്ങിക്കൊടുക്കില്ല. അങ്ങനെ ചന്ദ്രലേഖയുടെ ആ പ്ലാൻ ചീറ്റിപ്പോവും. ചന്ദ്രലേഖയെ വിവാഹം കഴിക്കുമെന്നാണ് ലേഖ പ്ലാൻ ചെയ്തത്.
ചന്ദ്രലേഖ.
പക്ഷേ അതെല്ലാം പൊളിഞ്ഞു വീഴണം. അങ്ങനെ സിദ്ധു ദേവികയുടെയും ചന്ദ്രലേഖയുടെയും കഴുത്തിൽ താലി കെട്ടില്ല. അങ്ങനെ സുധി മരിച്ചത് ആര് ആര് കാരണമാണെന്നുള്ള യഥാർത്ഥ സത്യം വിശാലാണ് ഇനി പുറത്തു കൊണ്ടുവരിക. നിരഞ്ജന്റെയും അക്ഷരയുടെയും കാറിടിച്ചിട്ടല്ല സുധി മരിച്ചത്, ശരത്താണ് ഇതിൻ്റെ പിറകിൽ എന്നുള്ളതൊക്കെ വിശാലാണ് ദേവികയുടെ മുന്നിൽ തെളിയിച്ചു കൊടുക്കുന്നത്.